ഈയൽ പോലെ മനുഷ്യൻ മരിച്ചു വീണ രാത്രി മുതൽ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലുണ്ട് മുണ്ടക്കൈ സ്വദേശി സോബിൻ വീട് പൂർണമായി തകർന്നെങ്കിലും സ്വന്തം ജീപ്പുമായി സോബിൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിലുണ്ട് വെള്ളരിമലയിലെ തേയിലക്കാടുകൾ താണ്ടി ഈ ജീപ്പുകൾ മുൻപും കുതിച്ചിട്ടുണ്ട് അന്നൊക്കെ ജീവിത വഴി തേടിയായിരുന്നു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവനില്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയാണ് സോബിന്റെ ജീപ്പ് വാഞ്ഞത് ആദ്യ ഉരുളുപൊട്ടിയ നിമിഷം മുതൽ ചൂരൽ മലയിലെ പാലം താണ്ടി സോബിനും ജീപ്പും മറുകരയിലെത്തി മനുഷ്യ ജീവനുകളെ രക്ഷിച്ചെടുത്തു മറ്റേ മയ്യത്തങ്കരണ സമയത്തും ഫുള്ള് റോട്ടിൽ ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഒരു ചെക്കനോട് നിൽക്കുന്നുണ്ട് നമ്മൾ അറിയുന്ന ഒരാളാണ് ഫ്രാൻസിന്ന് പറയും അവിടെ നിൽക്കുന്നു ഫുള്ള് ചെളിയിൽ അപ്പോൾ നമ്മൾ നമ്മളത് നമ്മളെ കോട്ട് ഊരി അവന്റെ മേത്തി റെയിൻകോട്ടിട്ടുണ്ടായിരുന്നു ഊര് കൊടുത്തു ഊരി കൊടുത്ത് വണ്ടി കയറാൻ പറഞ്ഞു പുള്ളി വണ്ടി കയറിയിട്ടില്ല എന്റെ അമ്മയും ബാക്കിയുള്ളവരും മണ്ണിനടിയിലുണ്ട് പോയി പിടിക്കുന്നതാണ് നമ്മൾ പറയുന്നത് പിടിക്കുക അവിടെ നിൽക്കട്ടെ നമുക്ക് അടുക്കാൻ കഴിയുന്നില്ല ഇത്രയും വെള്ളം ഒഴുകുന്നുണ്ട് ചെളിയും കാര്യങ്ങളും മരം വന്നടിഞ്ഞക്ക അവനെ കയറ്റി നേരെ ചൂരൽമല ഹോസ്പിറ്റലിലേക്ക് പോയി മറ്റുള്ളവർക്ക് വേണ്ടി സകലതും മറക്കുമ്പോഴും സോബിന്റെ മനസ്സിൽ ഒരു നമ്മളെ വീട് കാണുന്നത് പുഞ്ചിരിമട്ടം പുഞ്ചിരി ബംഗ്ലാവിന് ആയിട്ട് വരും നമ്മളെ വീട് അവിടെയുള്ള സകല വീടും പോയി ആളെ നമ്മളെ വീട്ടിലാളില്ല എന്നുവെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ എൻ്റെ വൈഫ് നാട്ടിലാളത് പിന്നെ എൻ്റെ അച്ഛനും അച്ഛമ്മ അവരൊക്കെ ഞാൻ നല്ല മാറ്റി ആവുന്നത് തലേശ് നല്ല മാറ്റി വലിയ അവരൊക്കെ മാറ്റി എന്ന് വെച്ചാൽ മഴ ശക്തമായ പോയി തന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിരുത്തി ഞാൻ എന്തോ ഒരു മനസ്സ് തോന്നി കൊണ്ടുവന്നിരുത്തി ടൗൺ അധികനോപരമായ ഒരു പോസ്റ്റ് ഓഫീസ് അങ്ങാടി കാര്യങ്ങളായിട്ട് രണ്ട് മൂന്ന് കടകൾ നിയറായിട്ടെല്ലാം കിട്ടും ക്രിസ്ത്യൻ പള്ളി ഉണ്ട് മേലെ ഒരമ്പലുണ്ട് മുസ്ലിം പള്ളി ഇത് ഒരു നല്ല അതിമനോഹരമായ സ്ഥലം ജാതി മത ഇതിന്റെ ഒരു സ്ഥലമാണിത് അത്രയും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ് ആയിക്കോട്ടെ അല്ല പള്ളിയിൽ ഇപ്പോൾ പള്ളിയിൽ പറയുന്നത് ഞങ്ങളെക്കാളും പങ്കെടുക്കും ഇവരും അമ്പലത്തിലേക്ക് വരും ക്രിസ്ത്യൻ പള്ളിയിലും പോവും അങ്ങനത്തെ ഒരു ഇവിടെ വേറെ വേർതിരിവില്ലാത്തൊരു സ്ഥലമാണ് മുണ്ടക്കൈ മറ്റൊന്നും തിരിച്ചു പ്രതീക്ഷിച്ചല്ല സോബിന്റെ ഈ ദിവസങ്ങൾ മുന്നൂറോളം മനുഷ്യരെ രക്ഷിച്ചെടുത്തെങ്കിലും സഹിക്കാൻ കഴിയാത്ത ഹൃദയവേദന നമ്മൾ പ്രതിഫലം നോക്കിയിട്ടല്ല ചെയ്യുന്നത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണിത് നമ്മുടെ നാട്ടിൽ ദുരിതം സംഭവിക്കുമ്പോൾ നമ്മൾ അല്ലാതെ വേറെ ആരും വരിക ഇപ്പൊ എത്രയോ പേര് ഇപ്പോ ഈ കേരളത്തിലല്ലാത്ത കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് അത് നമുക്ക് വേണ്ടിയാണ് വരുന്നത് അപ്പൊ അവരെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ രക്ഷാപ്രവർത്തനം കൃത്യമായി നടത്തും സോബിനെ പോലെ നിരവധി മനുഷ്യരെ ദുരന്ത ഭൂമിയിൽ കാണാം സ്വന്തം മണ്ണും മനുഷ്യരെയും നഷ്ടപ്പെട്ടവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു ക്യാമറമാൻ അഭിലാഷ് തൊഴുവൻകൂടിനൊപ്പം ഷഫീദ് റാവുത്തർ ട്വന്റി വയനാട്